ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇത് ഞാൻ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എഗ്ഗ് ഉള്ളിവട. നമ്മൾ Egg Bajji എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇത് ഉള്ളിവടയാണ്, അത് എഗ്ഗ് കൂടെ വെച്ചിട്ടുള്ളത്. അതിന് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് സവോളയാണ്. അത് നമുക്ക് നീളത്തിലരിയണം. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് ചേർക്കാൻ വേണ്ടി കടലമാവ് വേണം. അത് ഞാനിവിടെ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോരുത്തർക്കും എത്ര വേണമെന്നോ അതനുസരിച്ച് മാവും ഉള്ളിയൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ രണ്ട് സവോളയ്ക്കുള്ള ഉണ്ടാക്കുന്നത്. പിന്നെ വേണ്ടുന്നത് മൈദയാണ്. അതും കുറച്ചിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മുളക് പൊടി വേണം, ഉപ്പ് വേണം, പിന്നെ അത് വറക്കാനുള്ള എണ്ണ വേണം. അപ്പോൾ ഇതിനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിപ്പം കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നിരിക്കുന്നതാണ്. ഈ ഞാൻ എടുത്തു വെച്ച സവോള ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇവിടെ നാല് മുട്ടയ്ക്കാണ് എടുത്തിരിക്കുന്നത്. അത് ഞാനിവിടെ ആ നാല് മുട്ട ഞാനിവിടെ പുഴുങ്ങി അത് കട്ട് ചെയ്ത് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ നീളത്തിലരിഞ്ഞ സവോളയിലേക്ക് ഇത് പച്ചമുളക് ഞാൻ കാണിച്ചല്ലോ, പച്ചമുളകും ഇഞ്ചി കറിവേപ്പില കൊത്തി അരിഞ്ഞതുമാണ്. അത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മുളക് പൊടിയും, ഒത്തിരി വേണ്ട, നമ്മൾ പച്ചമുളക് ഇട്ടല്ലോ, ഇതൊന്ന് നന്നായിട്ട് തിരുമ്മി എടുത്ത് വെക്കാം. അതിനുശേഷമാണ് നമ്മൾ ഈ മൈദയും കടലമാവും ചേർക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. ഞാനിവിടെ ഇതെല്ലാം തിരുമ്മിയെടുത്ത് അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷമുള്ളതാണത്. ഇനി ഞാനിവിടെ സ്വല്പം ഉപ്പെടുത്ത് വെച്ചിട്ടുണ്ട്, ആ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മൈദ ഇട്ട് കൊടുക്കാം. മൈദ എത്ര സവോള ഉണ്ടെന്നോ അതിൻ്റെ പകരം ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുവാണ്. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കടലമാവും. ഇനിയിപ്പോൾ ഈ സവോളയ്ക്കകത്ത് അതിൻ്റെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർത്താൽ മതി. അല്ലെങ്കിൽ ഈ സവോളയുടെ വെള്ളത്തിൽ നമുക്കിത് പേസ്റ്റ് പോലെ ഒന്ന് തിരുമ്മിയെടുക്കാം. ഞാനിവിടെ ഓയിൽ അടുപ്പേ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തിരുമ്മിയെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇതിൻ്റെ അകത്ത് ചുറ്റി ഇത് മുട്ടയും ഇതും കൂടെ റെഡിയാക്കി വെക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് ഇതുണ്ടോ, ചുറ്റിലും വേണേ എല്ലാം നമുക്കൊന്ന് ഇതുപോലെ ഉരുട്ടി വെക്കാം. ഇത് കണ്ടോ, ഇതുപോലെ ഇരിക്കും. ഞാനിവിടെ നാലെണ്ണം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഉരുട്ടിയെടുത്താണ് വെക്കേണ്ടത്. ഇനി നമുക്കിത് ഉണ്ടാക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഈ ഉരുട്ടി വെച്ചത് ഓരോന്നിട്ട് കൊടുക്കാം.
ഇത് ഞാനിത് മറിച്ചിട്ടിട്ടുണ്ട്. ഒരു വശമായി, ഇനി മറ്റേ വശം കൂടി ആകട്ടെ. എന്നിട്ട് നമുക്ക് വാങ്ങിയെടുക്കാം. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ എഗ്ഗ് വടയുടെ രണ്ട് വശവും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങിയെടുത്ത് വെക്കാം. അങ്ങനെ നമ്മളുടെ എഗ്ഗ് ഉള്ളിവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് പൊട്ടിക്കാൻ ചൂടാണ്. ഇത് കണ്ടോ, അകത്ത് മുട്ടയും പുറത്ത് ഉള്ളിയും. ഉള്ളിവട തന്നെ നമ്മൾ മുട്ട ഹാഫായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇത് ചായയുടെ കൂടെ കഴിക്കാൻ കഴിക്കാൻ നല്ലൊരു പലഹാരമാണ്. വളരെ ഈസി അല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഞാൻ വീണ്ടും മറ്റേ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾ ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഞാൻ വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.